മലങ്കര കത്തോലിക്ക സഭയുടെ ബത്തേരി രൂപതയിലെ അടയ്ക്കാത്തോട് സ്ഥിതി ചെയ്യുന്ന പുനർനിർമ്മിച്ച സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ വിശുദ്ധ കൂദാശ കർമ്മം ബത്തേരി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ആബൂൻ മോർ ജോസഫ് മാർ തോമസ് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും അഭിവന്ദ്യ പിതാക്കന്മാരുടെയും വന്ദ്യവൈദികരുടെയും സാന്നിധ്യത്തിലും 2025 ഡിസംബർ 30, 31 തീയതികളിൽ നടത്തപ്പെടുമെന്ന് സംഘാടകർ കേളകത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലങ്കര കത്തോലിക്ക സഭയുടെ ബത്തേരി രൂപതയിലെ അടയ്ക്കാത്തോട് സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ച് ഇടവകയാണ് സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയം. 1969-ലാണ് ഈ ദേവാലയം ആരംഭിക്കുന്നത്. ഒത്തിരി പേരുടെ കഠിനാധ്വാനത്തിന്റെയും വൈദികരും സന്യസ്തരും വിശ്വാസികളും എല്ലാവരും ഒരുമിച്ച് ആ ദേശത്ത് പ്രാർത്ഥനയ്ക്കായിട്ട് ഒരിടം എന്നുള്ള ചിന്തയോടുകൂടി ആരംഭിച്ച ആ ദേവാലയം ആ ദേശത്തിന് തന്നെ അനുഗ്രഹപ്രദമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന കാലഘട്ടം. അങ്ങനെ ഒത്തിരി വർഷക്കാലം പ്രാർത്ഥനയുടെയും ആധ്യാത്മികമായിട്ടുള്ള ചൈതന്യത്തിന്റെയും ഒരിടമായിട്ട് ആ ദേവാലയം മാറിക്കൊണ്ടിരിക്കുന്ന കാലയളവിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ദേവാലയത്തിന്റെ കുറച്ചധികം അറ്റകുറ്റപ്പണികൾ കടന്നു വരികയും അതിനോടനുബന്ധിച്ച് പുതിയ ഒരു ദേവാലയം എന്നുള്ള ഒരാശയം ഏകദേശം ഒരു 18 വർഷക്കാലത്തോളം മുമ്പായിട്ട് ചിന്തിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തു. അതിന്റെ പരിണിത ഫലമായിട്ട് 2023 നവംബർ മാസം 15-ാം തീയതി പുതിയ ഒരു ദേവാലയത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ബത്തേരി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് ദേവാലയത്തിന്റെ ശില സ്ഥാപിക്കുകയും അങ്ങനെ എല്ലാവരും ഒരേ മനസ്സോടും സന്തോഷത്തോടും സ്നേഹത്തോടും ഐക്യത്തോടും അന്നു മുതൽ ആരംഭിച്ച വലിയൊരു പ്രയത്നത്തിന്റെ ആ വലിയൊരു ലക്ഷ്യത്തിലേക്കാണ് ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ അടുക്കുവാനായിട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നിർമ്മിച്ച പുതിയ ദേവാലയം ഈ 30, 31 തീയതികളിലായിട്ട് കൂദാശ ചെയ്തുകൊണ്ട് ദേശത്തിന് തന്നെ സമർപ്പിക്കുകയാണ്. ഒരു ദേശത്തിന്റെ പ്രകാശ ഗോപുരമായിട്ട് ആ ദേവാലയം മാറുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഇതിന്റെ പുനർനിർമ്മാണത്തിൽ ഞങ്ങളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ദേശം ഒരുമിച്ച് നിന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ദേവാലയം ഇത്രത്തോളം ഭംഗിയായിട്ട് പണിതുയർത്തുവാനായിട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധ്യമായിട്ട് മാറിയത്. ഈ അവസരത്തിൽ ഈ ദേശവാസികളോടും സാമ്പത്തികമായിട്ടും ആധ്യാത്മികമായിട്ടും പ്രാർത്ഥനാപരമായിട്ടും സഹായപരമായിട്ടും എല്ലാം സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം നാളെ 30-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് കേളകം ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ നിന്ന് ആരംഭിക്കുന്ന വിളംബര റാലിയോടുകൂടി ഈ ദേവാലയത്തിന്റെ കൂദാശ കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. 2:30 മണിക്ക് ആരംഭിക്കുന്ന വിളംബര റാലി ഏകദേശം 3:30 മണിയോടുകൂടി അടയ്ക്കാത്തോട് ദേവാലയത്തിൽ എത്തുകയും ആ വിളംബര റാലി സ്വീകരണത്തിന് ശേഷം അഭിവന്ദ്യ പിതാക്കന്മാർ ബത്തേരി രൂപത അധ്യക്ഷനായിരിക്കുന്ന അഭിവന്ദ്യ ആബൂൻ മോർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലിത്തായും അതുപോലെ തന്നെ മലങ്കര കത്തോലിക്ക സഭയിലെ പുത്തൂർ രൂപത അധ്യക്ഷനായിരിക്കുന്ന ആബുൻമോർ ഗീവർഗീസ് മാർ മക്കാറിയോസ് പിതാവിന്റെയും നേതൃത്വത്തിൽ അവരെ സ്വീകരിച്ച് ദേവാലയ കൂദാശ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ദേവാലയ കൂദാശയോടനുബന്ധിച്ച് അവിടെ ക്രമപ്പെടുത്തിയിരിക്കുന്ന ഗ്രോട്ടോയും മണിമാളികയും അതുപോലെ തന്നെ കൊടിമരവും തുടർന്ന് പുനർക്രമീകരിച്ചിരിക്കുന്ന തൊട്ട് താഴെ ഉള്ള ഒരു കുരിശും, അതായത് കുരിശടിയും കൂദാശ ചെയ്യപ്പെടുന്ന നിമിഷമാണ്. അപ്പോൾ ഈ ദേശത്തിന് സമർപ്പിക്കുന്ന ഈ കൂദാശ കർമ്മങ്ങളിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ കൂദാശ കർമ്മത്തിന് ശേഷം ചെറിയ ഒരു പൊതുസമ്മേളനം ക്രമപ്പെടുത്തിയിരിക്കുന്നു. നമുക്കെല്ലാം ഏവർക്കും പ്രിയങ്കരനായ MLA Sunny Joseph സാറിന്റെ നേതൃത്വത്തിൽ അത് ഉദ്ഘാടനം നിർവഹിക്കുകയും അഭിവന്ദ്യ പിതാക്കന്മാരും അതുപോലെ തന്നെ പ്രാദേശിക നേതാക്കന്മാരും അതുപോലെ തന്നെ വൈദികരും സന്യസ്തരും വിശ്വാസികളും അതുപോലെ തന്നെ ആ ദേശവാസികളും എല്ലാവരും കൂടെ ഉൾച്ചേർന്നുകൊണ്ടുള്ള ഒരു പൊതുപരിപാടി അവിടെ ക്രമപ്പെടുത്തിയിരിക്കുന്നു. തുടർന്ന് പുനർക്രമീകരിച്ച കുരിശടിയിലേക്ക് ഒരു റാസയും അതിനുശേഷം കുരിശടി കൂദാശയ്ക്ക് ശേഷം ഒരു സമാപനവും തുടർന്ന് എല്ലാവർക്കും ഒരു നേർച്ച സദ്യയും അവിടെ ക്രമീകരിച്ച് നാളത്തെ കൂദാശ ക്രമീകരണങ്ങൾ പര്യവസാനിക്കുകയാണ്. തുടർന്ന് 31-ാം തീയതി ആ ദേവാലയത്തിലെ പ്രഥമമായിട്ടുള്ള ദിവ്യബലി അർപ്പണം നടത്തപ്പെടുകയാണ്. 8:30 മണിക്ക് ആരംഭിക്കുന്ന ശുശ്രൂഷ അഭിവന്ദ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ പരിശുദ്ധ ബലി, അതിനുശേഷം ആദ്യ കുർബാന സ്വീകരണം, തുടർന്ന് ഈ ദേവാലയ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുള്ള സുവനീർ പ്രകാശനം, ഇതിന്റെ സാമ്പത്തിക സ്രോതസ്സിന്റെ ഭാഗമായിട്ടുള്ള സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്, തുടർന്ന് ഭക്ഷണം, സമാപനം. ഇങ്ങനെയാണ് ഈ 2 ദിവസങ്ങളായിട്ട് ഈ ദേവാലയ കൂദാശയുടെ ക്രമീകരണങ്ങൾ ഞങ്ങളേവരും ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഈ അവസരത്തിൽ എല്ലാവരെയും ഈ ദേശത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐക്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒരിടമാണ് അടയ്ക്കാത്തോട് ദേശം. എല്ലാവരും ഒരേ മനസ്സോടുകൂടി ജാതി മത ഭേദമന്യേ എല്ലാവരും സൗഹാർദ്ദത്തോടുകൂടി ഒരുമിച്ച് ചേർന്നതിൻ്റെ പരിണിത ഫലമാണ് ഈ ദേവാലയം. ഈ ദേവാലയ കൂദാശയിലേക്ക് ഇവിടെയായിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ എല്ലാ മാന്യ ജനങ്ങളെയും സ്നേഹപൂർവ്വം ഈ കൊച്ച് ഗ്രാമത്തിലേക്ക് സ്വാഗതം ചെയ്യുക.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.